എല്ലാത്തിലും വലുത്. മോളെ അലീന,
പപ്പയ്ക്ക് സങ്കടമാവെന്ന് വെച്ചാ അവനോടുള്ള സ്നേഹം ഞാൻ മറച്ചു വെച്ചത്.
വാ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ.
നീ എവിടാ പോന്ന? നിന്നേ, ഞാൻ താ വരുന്നു. കിടന്ന് വെപ്രാളപ്പെടാ.
ആരാ മനസ്സിലായില്ല?
രാഹുലിന്റെ അച്ഛനും അമ്മയുമാ.
ആ,
അലീനെ ഒന്ന് കാണാൻ വന്നതാ.
കേറിയിരിക്കെ.
തന്റെ മോളെ ഇങ്ങോട്ട് ഇറക്കി വിട്. ആ നശിച്ചവള് എന്റെ കുഞ്ഞിനെ,
ഡീ, നീ ഒന്ന് പതുക്കെ സംസാരിക്കേ. എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്?
എൻ്റെ മോൾക്കൊരു അബദ്ധം പറ്റിയതാ. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക.
അവളെ ഇറക്കി വിട്.
അവൾ ആകെ തകർന്നിരിക്കുക. ദയവായി ബഹളം ഉണ്ടാക്കില്ലേ.
ഇതിനാണോ നീ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്?
എൻ്റെ മോളോട് നിങ്ങളൊന്ന് ക്ഷമിക്ക്.
നീ ഒന്ന് നിർത്ത്. നീ പതുക്കെ സംസാരിക്കും.
നിങ്ങളൊന്ന് ക്ഷമിക്ക അവളോട്. എല്ലാം എന്നെ കാരണമാ. എന്നെ ഓർത്ത് നിങ്ങൾ അവളോടൊന്ന് ക്ഷമിക്ക്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കും.
ചുമ്മാ ആവശ്യമില്ലാതെ കിടന്ന്
എനിക്കറിയാതെ പറ്റിയൊരു തെറ്റാ.
അവളോട് ഇങ്ങനെ ചെയ്തത് എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിന്റെ ആത്മാവ് നിനക്ക് ഒരിക്കലും മാപ്പ് തരില്ല.
ദയവായി നിങ്ങൾ ഇവിടെ നിന്ന് പോയി തരാമോ?
അടങ്ങി.
നീ നശിച്ചു പോവോടി. നിന്നെ സ്നേഹിച്ചെന്നൊരു കുറ്റം മാത്രമേ.
ഞാൻ കാരണം ആരും ഇനി വിഷമിക്കരുത്.
നമുക്ക് പോവാം, വാ.
ഞാൻ ഇനി ആർക്കും ഒരു ശല്യമാകില്ല.
അവളെ ഇങ്ങോട്ട് ഇറക്കി വിട്.
വാ,
ഇറക്കി വിട്.
നീ ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ,
നിങ്ങളെന്റെ കയ്യിൽ നിന്ന് വിട്. എന്നെ സ്നേഹിച്ചെന്നൊരു കുറ്റം മാത്രമേ അവൻ ചെയ്തുള്ളൂ.
ഇങ്ങോട്ട് വാ, പോവാ.
പെറ്റമ്മയുടെ ദുഃഖം എന്താണെന്ന് എനിക്കറിയില്ലടി.
പറയാൻ കേക്ക്, ഇങ്ങോട്ട് വാ. നമ്മുടെ സമാധാനം നശിച്ച് നീ
നിങ്ങൾ എന്റെ
മോളെ,
ബാക്കിയുള്ളവരുടെ കൂടെ നശിപ്പിക്കണ്ട.
കയ്യിൽ നിന്ന് വിട്.
ഇങ്ങ് നീ വാ, പോവാ, നമുക്ക് പോവാ.
ഇവളോടൊക്കെ രണ്ടും പറഞ്ഞില്ലെങ്കിൽ ദൈവം പോലും
വാ.
മോളെ,
പൊറുക്കില്ല.
കതോറോളെ, കതോറടി, കതോറ. മോളെ, മോളെ, കതോറ. മോളെ, പപ്പ പറയുന്ന കതോറ. മോളെ, കതോറ. മോളെ, മോളെ, കതോറടി, കതോറടി.
ഞാൻ അവളെ എൻ്റെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ? പപ്പ, എൻ്റെ കൂടെ ആവുമ്പോൾ അവിടുത്തെ കുട്ടികളുമൊക്കെയായി അവൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. എൻ്റെ ഒരു കണ്ണ് അവളുടെ മേൽ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും.
ഞാൻ എന്ത് പറയാനാ, എല്ലാം എൻ്റെ തെറ്റല്ലേ. അവൾക്കൊരു മാറ്റമുണ്ടാവാൻ വേണ്ടിയാ. എനിക്കറിയാം. പക്ഷേ അവളെ പിരിഞ്ഞ് ഞാൻ. നീ തന്നെ അവളോട് ചോദിക്കേ.
പുറത്തോട്ടൊക്കെ ഇറങ്ങാതെ എത്ര നാളെന്ന് ചോദിച്ചാ നീ ഇങ്ങനെ കഴിയുന്നേ? നമുക്ക് പഴയതുപോലെ ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ? അല്ലേ പപ്പ?
ആ, എൻ്റെ മോൾക്ക് എന്നെ കാരണം സന്തോഷകരമായൊരു ജീവിതം കിട്ടിയില്ല. നീയും എൻ്റെ മോളെ പോലെ തന്നെയാ. നീ തീരുമാനിച്ചോ, ഈ വീട്ടിൽ നിന്നും എന്നിൽ നിന്നും അകന്നാൽ അവൾക്കൊരു മാറ്റമുണ്ടാവുമെങ്കിൽ സന്തോഷം അതാണല്ലോ.
ഞാൻ പൊക്കോളാം. എന്നെ കാണാതാകുമ്പോ പപ്പയ്ക്ക് കുറച്ചും കൂടെ ആശ്വാസമാകുമല്ലോ. അതാ നല്ലത് പപ്പ. ഞാൻ എന്തായാലും ലക്ഷ്മിയുടെ കൂടെ പോകുവാ.
ശരി ശരി,
രവിയേട്ടനിപ്പോ അവളോടുള്ള ദേഷ്യമെല്ലാം മാറിക്കാണുമല്ലോ. കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് നേരിൽ പറയാനുണ്ടേ.
എന്നാ നാളെ കാണാം. Okay, good night.
നിങ്ങളുടെ പിണക്കം ഒന്ന് മാറ്റുകയും വേണം. നാളെ ഞങ്ങൾ ഒരുമിച്ച് വരാം. Good night.
ആഹാ, വരുന്നുണ്ട്.
ഷോ,
ഷേ,
കാണുന്നില്ലല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വരണ്ടാന്ന്.
നീ ഇങ്ങനെ വെപ്രാളം പിടിച്ച് എന്നെയും കൂടി ടെൻഷൻ ആക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യ്.
എനിക്കിനി വെയിറ്റ് ചെയ്യാൻ വയ്യ, സമയായി, ഞാൻ പോവാ, ബൈ.
എടി അലീന നിക്ക്, രവിയേട്ട ഇപ്പൊ വരും.
എക്സ്ക്യൂസ് മീ, എനിക്ക് കുട്ടിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കുട്ടി മനസ്സ് വെച്ചാൽ നടക്കുന്നൊരു കാര്യമാണ്. ഗുണമല്ലാതെ ദോഷമൊന്നും സംഭവിക്കില്ല. ഒന്ന് സഹകരിച്ചൂടെ?
ഷേ,
നാളത്തെ പൗർണമി വെറും 30 രൂപ.
ഓ ലോട്ടറി
ഇന്നത്തെ അക്ഷയ ഏത് വേണമെങ്കിലും എടുക്കാം, ഏതെടുത്താലും 30 രൂപ. അടിച്ചു കഴിഞ്ഞാൽ 65 ലക്ഷം ഒന്നാം സമ്മാനം.
ഒന്നെടുക്കാല്ലേ?
ആ എടുത്തു വെക്ക്.
നടന്നു വരൂ, കടന്നു വരൂ, കാശുമായിട്ട് ആർക്കെവിടെങ്കിലും വരെ. ആരാണോ ഭാഗ്യവാൻ, ആരാണോ ഭാഗ്യവതി?
എത്ര ഇതിന്? എടുക്ക്, കാശെടുക്ക്.
30 രൂപ. ഒരെണ്ണത്തിന് 30 രൂപ, രണ്ടെണ്ണത്തിന് 60 രൂപ. ആ സുന്ദരിമായ ഈ കുട്ടികൾക്ക് 65 ലക്ഷം രൂപ അടിക്കാൻ പോവുകയാണ്. Thank you.
നീ നിർത്തിയില്ലേ?
ആരാ അത്?
ആ ഇപ്പോഴെങ്കിലും ഒന്ന്
ആ
ലക്ഷ്മി ഇങ്ങ് വാ.
വന്നല്ലോ.
സാറന്ന് നിന്നേ. ഞാൻ പറ്റിക്കാനും വെട്ടിക്കാനും നടക്കുന്നവനല്ല, മാന്യമായിട്ടൊരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനാ.
പോടാ.
രവിയേട്ട ഇങ്ങ് വന്നേ.
എനിക്കറിയാം ഇവനെ, ഇവനൊരു തരികിടയാ.
രവിയേട്ട ഇത് എവിടെയായിരുന്നു? എത്ര നേരമായെന്നറിയാവോ ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്?
ചെല്ല് ചെല്ല്. ഇന്നത്തെ പൗർണമി, നാളത്തെ അക്ഷയ, മറ്റന്നാളത്തെ
ദേ ഇവിടെ ഒരാൾ എന്നെ വട്ടുപിടിപ്പിച്ചു.
എന്താ നിനക്ക് പറയാനുള്ളത്?
ധനശ്രീ.
ആ പറയാം.
ആ പ്രേമിച്ചോളൂ, പ്രേമിച്ചോളൂ, പ്രേമിച്ചോളൂ.
കുറച്ചങ്ങോട്ട് മാറി.
നാളെയാണ് നറുക്കെടുപ്പ്, നാളെയാണ് നറുക്കെടുപ്പ്. ആരാണാ ഭാഗ്യവാൻ, ആരാണാ ഭാഗ്യവതി? കടന്നു വരൂ. ആരാണാവോ ഭാഗ്യവാൻ, ആരാണാവോ കടന്നു വരുവോ? ഇന്നത്തെ ഭാഗ്യവാൻ ആരാണ്, നാളത്തെ ഭാഗ്യവാൻ ആരാണ്?
രാഹുലിന്റെ മരണം അവളെ വല്ലാതെ തകർത്തു കളഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവളെ വീണ്ടും കണ്ടുമുട്ടിയത്. ഞാൻ പറഞ്ഞിട്ടാ അച്ഛൻ അവളുടെ ചികിത്സ ഏറ്റെടുത്തത്.
നീ പറഞ്ഞെല്ലാം എനിക്ക് മനസ്സിലായി.
എൻ്റെ കൂടെ വന്നതിന് ശേഷവും അവൾ ഒരുപാട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്.
ആത്മഹത്യാ പ്രവണതയും ഡിപ്രഷനും എന്നെക്കാളും മറ്റാർക്കാ ലക്ഷ്മി അറിയാവുന്നത്?
എന്നോടുള്ള വിശ്വാസം കൊണ്ടാ അവളുടെ പപ്പ എൻ്റെ കൂടെ അയച്ചത്.
ലക്ഷ്മി, എത്ര നേരമായി?
ശോ, ദാ വരുന്നു അലീന, ഒന്ന് വെയിറ്റ് ചെയ്, ദാ വരുന്നു.
വാ പോവാം.
അവളുടെ കൂടെ ഒരല്പസമയം സ്പെൻഡ് ചെയ്തൂടെ?
എത്ര സമയായി?
രവിയേട്ടനെ കണക്കുള്ള ഒരാളുടെ കൂട്ട് അവൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാക്കും.
ഷോ,
എന്നെ ഒന്ന് സഹായിച്ചൂടെ?
നോക്കാം.
ഇങ്ങോട്ട് വാടി.
ഷേ, വരുന്നു.
എന്തോ ഇത്ര സംസാരിക്കാൻ? നിനക്കറിയില്ലേ എന്റെ കാര്യം?
എന്താടി വരുവല്ലേ?
എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ?
താളം തെറ്റിയ മനസ്സുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് അച്ഛൻ എന്നും ഒരു ഹരമാണെന്നറിയാമല്ലോ.
ലക്ഷ്മി വരാൻ പറഞ്ഞു. എവിടാ ഡ്രോപ്പ് ചെയ്യണ്ടേ?
അവളെന്തേ ലക്ഷ്മി?
എനിക്കറിയില്ല. കേറുന്നേ കേറ്, എനിക്ക് വേറെ തിരക്കുണ്ട്. പിടിച്ചിരുന്നു.
എത്രയായി? സോറി, ഞാൻ ചിന്നുവിൻ്റെ ബർത്ത്ഡേയാ. കേക്ക് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു.
ചിന്നുൻ്റെ ബർത്ത്ഡേ പാർട്ടിയോ? വൈകിട്ടോ? സോറി, എന്നോട് ലക്ഷ്മി പറഞ്ഞപ്പോഴാ തൻ്റെ കാര്യങ്ങൾ അറിയുന്നത്.
സോറിയുടെ ആവശ്യമൊന്നുമില്ല, ഞാനതന്നേ മറന്നു.
റിയലി? മെഴുകുതിരി അണയ്ക്കും മോളെ.
ആ ആ
ആ, ഇതും കൂടി.
ബൈ രവിയേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ കേട്ടോ.
ബൈ, ഗുഡ് നൈറ്റ്.
നാളെ കാണാം.
ഞാൻ വിചാരിച്ച പോലെയല്ല. He's very nice.
What? എന്ത് പറ്റി? എന്താ ഒരു മാറ്റം? വാ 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 പൂവാടി.
തിരക്കഥ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് തുടങ്ങുവാനായി പോയ രവിയെക്കുറിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒരറിവുമില്ലാത്തതിനാലാണ് ഞാൻ അവനെ തിരക്കി ഇറങ്ങിയത്. വളരെ വ്യത്യസ്തനായ ഒരു രവിയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ. സിനിമയിലുള്ള ആവേശമെല്ലാം ഒന്ന്